ദി ക്രൗൺ ഓഫ് ഗ്ലോറി സൗന്ദര്യ മത്സരം മിസിസ് കേരളം ഫസ്റ്റ് റണ്ണറപ്പ് ചുവന്നമണ്ണ് സ്വദേശിനി അമിത ഏലിയാസ്. തൃശൂർ. പ്രമുഖ ഫാഷൻ കമ്പനിയായ ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലാം കേരളത്തിലെ വിവാഹിതരായ വനിതകൾക്കായി G N G Missus Keralam the Crown of Glory സംഘടിപ്പിച്ച സൗന്ദര്യ മത്സരത്തിൽ ഫസ്റ്റ് റണ്ണറപ്പായി തൃശൂർ ചുവന്നമണ്ണ് പാണേക്കാട് വള്ളൂരാൻ വീട്ടിൽ അമിത ഏലിയാസ് തിരഞ്ഞെടുക്കപ്പെട്ടു. കേരളത്തിലെ പ്രമുഖ പഞ്ചനക്ഷത്ര ആഡംബര ഹോട്ടലായ കൊച്ചിയിലെ റാഡിസൺ ബ്ലൂവിലാണ് ഗ്രാൻഡ് ഫിനാലെ നടന്നത്. കേരളത്തിലെ വിവാഹിതരായ സ്ത്രീകൾക്ക് അവരുടെ സൗന്ദര്യവും കഴിവും ബുദ്ധിയും ഒരു ദേശീയ അന്തർദേശീയ വേദിയിൽ പ്രദർശിപ്പിക്കാനുള്ള പ്രഥമ അവസരമായിരുന്നു ഇതെന്ന് ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലാം കമ്പനിയുടെ സ്ഥാപകയായ ദീപ പ്രസന്ന അറിയിച്ചു. തികഞ്ഞ അഭിമാനത്തോടെയാണ് പ്രഥമ Glitz and Glam G N G Missus കേരളയുടെ അരങ്ങേറ്റം നടത്തിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ മത്സരം Missus India, the Empress of the Nation, Grihalakshmi Missus India എന്നിവയിലേക്ക് നേരിട്ടുള്ള പ്രവേശനത്തിന് വഴിയൊരുക്കും. ഭർത്താവ് ഷാന്റോ ചെറിയാനും ഭർത്തൃമാതാവ് ജെംസി ചെറിയാനും നൽകുന്ന പൂർണ്ണ പിന്തുണയാണ് അമിതയെ ഈ സൗന്ദര്യവേദിയിൽ വിജയത്തിലെത്തിച്ചത്. ആര്യൻ അമിത ഷാന്റോയുടെ മകനാണ്. വാക്കത്താനത്ത് ഏലിയാസിന്റെയും മേരിയുടെയും മകളാണ് അമിത.
ഹായ്, എന്റെ പേര് അമിത. ഞാൻ Glitz and Glam Missus Keralam first runner up ആണ്. ഒപ്പം തന്നെ സബ് ടൈറ്റിൽ വിന്നറാണ്. Sub title was Missus Confident. Yeah, ഇത് പാണേക്കാടാണ്.
മിസ്റ്റർ ഷാൻഡോ ചെറിയാനാണ് ഹസ്ബൻഡ്. ഞങ്ങൾ സൗദി അറേബ്യയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. മത്സരം കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു. റാഡിസൺ ബ്ലൂ എന്ന് പറയുന്ന ഒരു ഹോട്ടലിലായിരുന്നു. ഇരുപത്തിനാല് പേരുണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു ഞാൻ. It was a wonderful experience. Like ഇരുപത്തിനാല് പേര് എന്ന് പറയുന്നത് ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളായിരുന്നു. അവരുടെ കൂടെ മത്സരിച്ച് ഫസ്റ്റ് റണ്ണറപ്പ് ആവാൻ സാധിച്ചതിൽ ഒരുപാട് ആ, ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം തന്നെ Missus Confident and first runner-up എന്ന് പറയുന്ന ഈ ഒരു പൊസിഷൻ ഞാൻ എൻ്റെ ഫ്യൂച്ചറിലും അതിനോടുള്ള ഫുൾ ജസ്റ്റിസ് കാണിക്കും എന്ന് വിശ്വസിക്കുന്നു. Thank you. Actually craze എന്ന് പറയാൻ ഒരാഗ്രഹമുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് ഒരു റൺവേയിൽ വാക്ക് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഓഡീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ആം, ബ- മുമ്പ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുമ്പ് ഞാൻ ചാനൽസിൽ, ടി വി ഷോസിൽ ആങ്കറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു എക്സ്പോഷർ മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതൊരു ഇന്റേണൽ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ലൈഫ് ട്രാൻസ്ഫോർമേറ്റീവ് എക്സ്പോഷറാണ് അവിടെ നിന്ന് കിട്ടിയത്. Like three days of grooming session from Glitz and Glam, നമ്മുടെ ദിവ പേജൻറ്റ് ആണ് നമുക്ക് മെൻറ്റർഷിപ്പ് ഒക്കെ തന്നത്. സോ ആ ഒരു എക്സ്പോഷർ വന്നിട്ട് ഭയങ്കര വലുതായിരുന്നു. ഒരു കോൺഫിഡൻറ്റ് ലെവലാണെങ്കിലും നമ്മുടെ കരിയർ വൈസ് ആണെങ്കിലും നമ്മൾ നന്നായിട്ട് ട്രാൻസ്ഫോർമേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാൻസ്ഫോർമേറ്റീവ് ജേണിയിലൂടെയാണ് ഞാൻ പാസ് ചെയ്തത്. So it was really awesome. No, ഞാൻ ആ, ഈ ആ, പ- ഇതിനെ കോളപ്പ് ചെയ്ത സമയത്ത്, ഫസ്റ്റ് റണ്ണറപ്പിന് കോളപ്പ് ചെയ്ത സമയത്ത് ഞാൻ ഗ്രീൻ റൂമിലായിരുന്നു, and I was really surprised. ഞാൻ മറ്റൊരാളുടെ ട്രോഫിയും ക്രൗണും പിടിച്ച് വെയിറ്റ് ചെയ്യായിരുന്നു, because എന്നെ എന്തായാലും വിളിക്കാൻ പോണില്ല, because അത്രയ്ക്കും ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളായിരുന്നു ആയിരുന്ന. Twenty four participants was really talented. പക്ഷെ അതിൽ നിന്ന് എന്നെ കോളപ്പ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അ- അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനായിരുന്നു സ്റ്റേജിലേക്ക് ഏറ്റവും ലാസ്റ്റ് വിളിച്ചിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ഞാൻ വന്നത്, because ആ ഒരു എക്സൈറ്റ്മെന്റ് എനിക്ക് ഭയങ്കരമായിരുന്നു. എന്നെ ഭയങ്കരമായിട്ട് ഷോക്ക് ചെയ്യിപ്പിച്ചു. Is the reason why I am standing here with this crown and this trophy, because ഞാൻ ഓഡിഷൻ കഴിഞ്ഞ സമയത്ത് I was really confused, ഇതിലേക്ക് പോകണോ വേണ്ടിയോ എന്നുള്ളത്. But he stood back. ആളാണ് എന്നെ ആഹ് എന്നെ എപ്പോഴും ഞാൻ ഡൗൺ ആകുമ്പോഴൊക്കെ എന്നെ ലിഫ്റ്റ് അപ്പ് ചെയ്യാറ്. സോ ആളുടെ ഒരു ബലത്തിലാണ്, ആളാണ് ഈ ഒരു ട്രോഫിക്ക് റിയലി ആളാണ് അതിന് അർഹനായിട്ടുള്ളത്. Thank you so much, Mister Shando Cherian, for supporting me throughout this journey. Thank you so much.